18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
അന്താരാഷ്ട്ര നിലവാരവും പ്രാദേശിക പ്രസക്തവുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരളം നടപ്പാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിക്ക് വണ്ടൂർ പൂക്കുളം ജിഎൽപി സ്കൂളിൽ തുടക്കമായി. പദ്ധതി എംഎൽഎ എ പി അനിൽകുമാർ വിദ്യാലയത്തിന് സമർപ്പിച്ചു.
സ്ഥലത്തേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. പൂക്കുളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു അനുഗ്രഹീത നിമിഷത്തിനാണ് നമ്മൾ സാക്ഷികളാകാൻ പോകുന്നത്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് പൂക്കുളം ജിഎൽപി സ്കൂള് എന്ന വർണ്ണ കൂടാരം, കുട്ടികൾക്ക് അറിവിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കുന്ന, അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന വർണ്ണക്കൂടാരം എന്ന പദ്ധതി ഈ വിദ്യാലയത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും. ഞാൻ ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം പൂക്കുളം സ്കൂളിൻ്റെ ഒരവസ്ഥ മുമ്പ് വളരെ പ്രയാസകരമായിരുന്നു. വിദ്യാലയം മുന്നോട്ട് പോകുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്ന, ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു സന്ദർഭം. അന്നത്തെ ഒരു ആശങ്കയിൽ യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തെ പിടിഎയുടെ ഭാരവാഹികൾ, ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, അവരെല്ലാവരും ഒരുമിച്ച് ഇറങ്ങി ഈ വിദ്യാലയത്തെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് പോലെ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചു. ഇന്ന് തിരിച്ചു പിടിക്കുക മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും നല്ല എൽപി സ്കൂൾ ഒന്നായി നമ്മുടെ പൂക്കുളം സ്കൂള് ഇതിനകം മാറിക്കഴിഞ്ഞു എന്നുള്ളത് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്.
കുട്ടികളുടെ കലാപ്രകടനങ്ങൾക്കുള്ള ആവിഷ്കാര ഇടം, കരകൗശല ഇടം, ശാസ്ത്രാനുഭവങ്ങൾക്കുള്ള ഇടം, വായനയ്ക്കും എഴുത്തിലേക്കും പ്രചോദിപ്പിക്കുന്ന ഭാഷാ വികസന ഇടം, വർണ്ണയിടം, ഗണിത ഇടം എന്നിങ്ങനെ വികാസ മേഖലകൾക്കും പഞ്ചേന്ദ്രിയ അനുഭവങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന രീതിയിൽ 13 പ്രവർത്തന ഇടങ്ങളാണ് വർണ്ണക്കൂടാരം പദ്ധതിയിൽ സജ്ജീകരിക്കുന്നത്.
സ്കൂൾ കെട്ടിടത്തിന് പുറത്തും അനുഭവ ഇടങ്ങൾ രൂപപ്പെടുത്തുക എന്നതാണ് പദ്ധതി കൊണ്ടുദ്ദേശിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ഭാഷാശേഷി വളർത്താൻ സഹായിക്കുന്ന ഭാഷാ വികസന ഇടം, ലഘുശാസ്ത്ര പരീക്ഷണങ്ങൾക്കും നിരീക്ഷണത്തിനും അവസരം നൽകുന്ന ശാസ്ത്ര ഇടം, കുട്ടികളിലൂടെ കണക്കിന്റെ ആദ്യ പാഠങ്ങൾ നുണയുന്ന ഗണിത ഇടം തുടങ്ങി കുട്ടിയുടെ സർവതോന്മുഖ വികസനത്തിന് സഹായിക്കുന്ന 13 പ്രവർത്തന ഇടങ്ങളാണ് ഓരോ സ്കൂളിലും വർണ്ണക്കൂടാരത്തിലൂടെ സജ്ജമാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. വിവിധയിടങ്ങൾ പഞ്ചായത്ത് president V M Seena, vice president Siddique Pattikkadan, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.ടി.പി. ജാഫർ, ക്ഷേമകാര്യ standing committee chairman Tasniya Babu, PTA president C T. Nasar, SMC chairman Kanniyan Shoukath, DPC SSK Manoj Kumar P, DPO SSK Bhavana V R, headmaster P V. Suresh എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ശില്പി K Velayudhan, artist P P. Abhilash, robot നിർമ്മാതാവ് വി പി സിദ്ധി വിനായക് എന്നിവരെ ആദരിച്ചു. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ഗ്രാമപഞ്ചായത്ത് അംഗം തുളസി പള്ളത്ത്, ബിപിസി ഷൈജി ടി മാത്യു, മുൻ PTA president M K. Nasar, അധ്യാപകരായ C T. Ismail, K P. Shoukath Ali, Safa Sherin, K Divya, T Arya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. VPT Super Market, Amarambalam Road, Vaniyambalam.